Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം നാലാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത് വരെ വാക്യങ്ങൾ. കഴിഞ്ഞ കാലങ്ങളെപ്പറ്റി ദൈവം മനുഷ്യനെ ഭൂമുഖത്ത് സൃഷ്ടിച്ചത് മുതലുള്ള കാലങ്ങളെപ്പറ്റി ആകാശത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ചോദിക്കുക. ഇതുപോലൊരു മഹാസംഭവം എന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇതുപോലെ ഒന്ന് കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ജനത എന്നെങ്കിലും അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം കേട്ടതുപോലെ നിങ്ങൾ കേട്ടതുപോലെ കേൾക്കുകയും പിന്നെ ജീവിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ ദൈവമായ കർത്താവ് ഈജിപ്തിൽ വെച്ച് നിങ്ങൾ കാൺകെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തതുപോലെ മഹാമാരികൾ, അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, യുദ്ധം, കരബലം, ശക്തിപ്രകടനം, ഭയാനക പ്രവർത്തികൾ എന്നിവയാൽ തനിക്കെതിരെ തനിക്കായി ഒരു ജനതയെ മറ്റൊരു ജനതയുടെ മധ്യത്തിൽ നിന്നും തെരഞ്ഞെടുക്കൽ ഏതെങ്കിലും ദൈവം ചെയ്തിട്ടുണ്ടോ? കർത്താവാണ് ദൈവമെന്നും അവിടുന്നല്ലാതെ മറ്റൊരു ദൈവം ദൈവമില്ലെന്നും നിങ്ങൾ അറിയേണ്ടതിന് വേണ്ടി ഇവയെല്ലാം നിങ്ങളുടെ മുമ്പിൽ കാണിച്ചത്. നിങ്ങളെ പഠിപ്പിക്കാൻ ആകാശത്ത് നിന്ന് തൻ്റെ സ്വരം നിങ്ങളെ കേൾപ്പിച്ചു. ഭൂമിയിൽ തൻ്റെ മഹത്തമായ അഗ്നി കാണിച്ചു. അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് അവിടുന്ന് വാ അവിടുത്തെ വാക്കുകൾ നിങ്ങൾ കേട്ടു. അവിടുന്ന് നിങ്ങളുടെ പിതാവായ പിതാക്കന്മാരെ സ്നേഹിച്ചതുകൊണ്ട് അവർക്ക് ശേഷം അവരുടെ സന്താനങ്ങളെ തെരഞ്ഞെടുത്തു. അവിടുന്ന് തൻ്റെ മഹാശക്തിയും സാന്നിധ്യവും പ്രകട പ്രകടമാക്കിക്കൊണ്ട് നിങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവരികയും ചെയ്തു. നിങ്ങളെക്കാൾ വലിയവരും ശക്തരുമായ ജനതകളെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുവാനും നിങ്ങളെ കൊണ്ടുവന്ന് ഇന്നത്തേതുപോലെ അവരുടെ ദേശം നിങ്ങൾക്ക് അവകാശമായി തരാനും വേണ്ടി ആയിരുന്നു അത്. മുകളിൽ സ്വർഗത്തിലും താഴെ ഭൂമിയിലും കർത്താവല്ലാതെ മറ്റൊരു ദൈവം ഇല്ലെന്ന് ഗ്രഹിച്ച് അത് ഹൃദയത്തിൽ ഉറപ്പിക്കുവിൻ. ആകയാൽ നിങ്ങൾക്കും നിങ്ങളുടെ സന്തതികൾക്കും നന്മയുണ്ടാകാനും ദൈവമായ കർത്താവ് നിങ്ങൾക്ക് ശാശ്വതമായി തരാനിരിക്കുന്ന ദേശത്ത് ദീർഘകാലം വസിക്കുവാനും വേണ്ടി കർത്താവിൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും പാലിക്കുക പാലിക്കുവിൻ എന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ദൈവം എത്രയോ കരുതലോടെയാണ് തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരു വേട്ടക്കാരൻ്റെ പുറകെ വേട്ടപ്പട്ടി നടക്കുന്നത് പോലെ തൻ്റെ ജനത്തിൻ്റെ പുറകെ നടക്കുന്ന ദൈവം ഏതെല്ലാം തരത്തിലുള്ള ആ പ്രവൃത്തി ദോഷം നമ്മളിൽ നിന്നുണ്ടായാലും അതെല്ലാം മാറ്റിവെച്ചിട്ട് വീണ്ടും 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 യജമാനൻ്റെ പുറകെ തല്ലുകൊണ്ടാലും കൈയൊടിച്ചാലും കാലൊടിച്ചാലും ഇതൊക്കെയാണെങ്കിലും ഒന്നര കാലും ഒന്നര കൈയും ഒക്കെ ആയിട്ട് യജമാനൻ്റെ പുറകെ നടക്കുന്ന വേട്ടപ്പട്ടിയെ പോലെ നമ്മുടെ ദൈവം നമ്മുടെ പുറകെ നടക്കുകയല്ലേ. ഇസ്രായേൽ ജനത്തോട് ഈ പറയുന്നതൊക്കെ അവരുടെ കൊണ്ട് നടന്ന കാര്യങ്ങൾ പറയുന്നെങ്കിൽ പുതിയ നിയമ ജനതയായ നമുക്ക് വേണ്ടി അവനിതാ ബലിയായി തീർന്ന് അവൻ്റെ സകലതും അവൻ ഹോമിച്ചിട്ട് നീ എൻ്റേതാണ്, നീ എൻ്റെ മകനാണ്, എൻ്റെ മകളാണ്, നിനക്ക് വേണ്ടിയാണ് ഞാൻ കാൽവരിയിൽ ബലിയായി തീർന്നത്, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മളുടെ പുറകെ നടക്കുമ്പോഴും ആ ദൈവത്തിൻ്റെ സ്നേഹം മനസ്സിലാക്കാൻ പറ്റാതെ ഭൗതികതയും ലോകത്തിൻ്റെ മോഹങ്ങളിലും പെട്ട് നഷ്ടപ്പെട്ടു പോകുന്ന ജനത്തെ നോക്കി വീണ്ടും അവരെ ശത്രുതയോടെ കാണാനല്ല, ദയയോടും കരുതലോടും കരുണയോടും കൂടി അവളെ അവളെ വീണ്ടെടുക്കുവാൻ പരിശ്രമിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം, ആ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ നമുക്ക് പറ്റാതെ പോകുന്നത് നമ്മളുടെ പാപം നമ്മളിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ്. പ്രിയമുള്ളവരെ, പാപത്തിൻ്റെ അടിമയായി തീർന്നു കഴിഞ്ഞാൽ പിന്നെ പിതാവിൻ്റെ സ്നേഹം നമുക്ക് ആസ്വദിക്കാൻ പറ്റാതെ പോകുന്നു എന്നുള്ളതാണ് സത്യം. ആ ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് സഹായകനായ പരിശുദ്ധാത്മാവിനെ ദൈവം തന്നിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അനുഭവിച്ചറിയാൻ, പരിശുദ്ധാത്മാവുമായിട്ടൊരു നല്ല സ്നേഹബന്ധത്തിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ഇന്ന് കാണുന്ന എല്ലാ പ്രതിസന്ധിക്കും പരിഹാരമാണെന്നുള്ളതാണ് സത്യം. എത്രയോ ആകുലതകളും അസ്വസ്ഥതകളും പേറിയ എന്തുമാത്രം ഭാര ചുമടും ചുമന്നുകൊണ്ടാണ് ഓരോ മനുഷ്യനും നടക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ തമ്പുരാനിലേക്കൊന്ന് തിരിഞ്ഞാൽ പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഉദിച്ചു നിൽക്കുന്ന ഒരു ലൈറ്റിൻ്റെ നേരെ നമ്മൾ നോക്കിയാൽ നമ്മുടെ നിഴൽ നമുക്ക് കാണില്ല. അതേസമയം തിരിഞ്ഞു നിന്നാൽ ആ നിഴൽ കണ്ട് ഭീതിപ്പെട്ട് ആ നിഴലിനെ അതിജീവിക്കുവാനുള്ള ഓട്ടത്തിലാണ്. പിന്നെ അത് ഭയപ്പെടുത്തുന്ന ആ നിഴൽ ഓടി അകലും തോറും ആ നിഴൽ വലുതായി വലുതായി വരുന്നത് പോലെ ദൈവത്തിൽ നിന്ന് നമ്മൾ അകലും തോറും നമ്മളുടെ പ്രതിസന്ധികളും ഭാരങ്ങളും ഏറും എന്നുള്ളതാണ് സത്യം. ആയതിനാൽ ഇന്ന് നമ്മുടെ ദൈവത്തിൽ നിന്ന് അകന്ന് തിരിച്ചുള്ള ഓട്ടം പൂർത്തിയാക്കിയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കാൻ, നീതിസൂര്യനായ ദൈവത്തിങ്കിലേക്ക് നോക്കാൻ, അവനിലേക്ക് അടുക്കാൻ വേണ്ട കൃപ നമുക്ക് കിട്ടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.